കേന്ദ്ര സർക്കാരിനെതിരെ ഉപ്പുതറയിൽ സി പി എം പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയായിരുന്നു സമരം സംഘടിപ്പിച്ചത്. C P M Upputhara local കമ്മിറ്റിയാണ് സമരം നടത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെയും കേന്ദ്ര ബജറ്റിൽ കേന്ദ്രത്തോടുള്ള അവഗണനയ്ക്കെതിരെയുമാണ് സി പി എം പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായിട്ടും ബജറ്റിൽ കേരളത്തെ ഇത്രയധികം അവഗണിച്ചത് കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയുടെ തെളിവാണെന്ന് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത C P M Elappara area secretary M J Vavachan പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ നിന്നൊരു സീറ്റ് ലഭിച്ചു. അപ്പോൾ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് സീറ്റുണ്ടായാൽ കേരളത്തിന് വലിയ പുരോഗതി ഉണ്ടാവും, കേരളത്തിലേക്ക് ഫണ്ടുകൾ കുത്തൊഴുക്കായിരിക്കുമെന്നെല്ലാമാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ വിശ്വസിച്ചത്. ഇപ്പോൾ എം പി ഉണ്ടായിട്ടും കേന്ദ്രമന്ത്രി ഉണ്ടായിട്ടും കേരളത്തിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
കേന്ദ്ര ബജറ്റിനെതിരെ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഉപ്പുതറയിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. C P M Upputhara local committee ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി അവസാനിച്ചു. Local secretary K Kalesh Kumar, area committee അംഗം ഷീല രാജൻ, സിജോ ഫിലിപ്പ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.